ബസ് റൂട്ടിൻ്റെ അടുത്ത് വീട് നോക്കുന്നവരാണ് എങ്കിൽ ഒരു പുതിയ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കോതമംഗലം കോഴിപ്പള്ളി ബോയ്സ് ടൗണിന് സമീപം 8 സെൻറ്റിൽ 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് കൂടിയിട്ടുള്ള ഒരു പുതിയ വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വീടിന് പാർട്ടി ചോദിക്കുന്ന വില 54 ലക്ഷം രൂപയാണ്. പ്രൈസ് ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ഈ വീടിന് ഡൗൺ പേയ്മെൻറ്റായി നിങ്ങളുടെ കയ്യിൽ 5 ലക്ഷം രൂപ എടുക്കാനുണ്ടെങ്കിൽ ബാക്കി ലോൺ അറേഞ്ച് ചെയ്ത് തരാവുന്നതാണ്. Living room, hall, kitchen, work area, ഇതിന് പുറമെ 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇഷ്ടം പോലെ മുറ്റം സ്പേസ് ഉണ്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.